Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 324. പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, വിജയം നിങ്ങളെ കൈ വിടില്ല. നിരന്തരമായ പരിശ്രമമാണ് ഏത് മേഖലയിലും വിജയിക്കുവാൻ ഏറ്റവും ആവശ്യമായ ഗുണം. പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ക്രിയാത്മകമായ മനസ്സോടെ അഭിമുഖീകരിക്കുകയും ലക്ഷ്യത്തിലേക്കുള്ള മുന്നേറ്റത്തിൽ നിന്നും ഒരിക്കലും പിന്മാറാതിരിക്കുകയും ചെയ്യുമ്പോൾ വിജയിക്കാതിരിക്കാനാവില്ലെന്നാണ് ചരിത്രം. നമ്മുടെ ലക്ഷ്യവും സ്വപ്നവും വിജയവുമൊക്കെ നമ്മുടെ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ നിലപാടുകളോ നിരുത്സാഹപ്പെടുത്തലുകളോ നമ്മെ പിന്തിരിപ്പിക്കേണ്ടതില്ല. കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളുമൊക്കെ ഊർജം പകരുകയും നമുക്കെതിരെ വരുന്ന ആക്ഷേപങ്ങളുടെ കല്ലുകളെ നാഴികക്കല്ലുകളാക്കുകയും ചെയ്യുമ്പോൾ തിളക്കമാർന്ന വിജയമാണ് സാക്ഷാത്കരിക്കാനാവുക. പ്രായം തളർത്താത്ത ആവേശത്തോടെ ജീവിതത്തിൽ വിസ്മയകരമായ വിജയം സാക്ഷാത്കരിച്ച എത്രയോ സംരംഭകരുടെയും മഹാന്മാരുടെയും ചരിത്രം നാം വായിച്ചിട്ടുണ്ട്. അവയൊക്കെ കേവലം കഥകളായോ ചരിത്രമായോ വായിച്ചു തള്ളാതെ അവയിൽ നിന്നും പാഠം പഠിക്കുവാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. സാമൂഹ്യമാധ്യമങ്ങൾ ആഘോഷിച്ച ഒരു കുറിപ്പ് പങ്കുവയ്ക്കാം. 42-ാം വയസ്സിൽ BCom, 50-ൽ CA, 86-ാം വയസ്സിലും ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്നു. മധുര സ്വദേശി പത്മാവതി ഹരിഹരനെക്കുറിച്ചാണ് പറയുന്നത്. സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയിൽ നിന്ന് അസാധാരണമായ രീതിയിൽ ജീവിതത്തെ തിരിച്ചുവിട്ട ആ വഴിയെക്കുറിച്ച്. ഇപ്പോൾ 86 വയസ്സുണ്ടവർക്ക്. ഈ പ്രായത്തിലും ചാർട്ടേഡ് അക്കൗണ്ടന്റായി പ്രാക്ടീസ് ചെയ്തു വരുന്നു. ചെറുപ്പത്തിൽ പത്മാവതിയുടെ ആഗ്രഹം ഒരു ബിരുദധാരിയാകണമെന്ന് മാത്രമായിരുന്നു. പക്ഷേ 17-ാം വയസ്സിൽ അവരുടെ വിവാഹം കഴിഞ്ഞു. കുടുംബജീവിതത്തിന്റെ തിരക്കിൽ പതിറ്റാണ്ടുകൾ കടന്നുപോയി. പഴയ ആഗ്രഹം മനസ്സിൽ കനലായി കിടപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് മധുര കാമരാജ് സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസത്തിലൂടെ 42-ാം വയസ്സിൽ പത്മാവതി BCom പാസ്സാകുന്നത്. ഈ പ്രായത്തിലും പഠിക്കാനുള്ള പത്മാവതിയുടെ താൽപ്പര്യം കണ്ട ചാർട്ടേഡ് അക്കൗണ്ടന്റ് CVS മണിയാണ് CA പഠിക്കാനുള്ള വഴിയിലേക്ക് നയിച്ചത്. ചെറുപ്പക്കാർക്ക് പോലും കടുകട്ടിയായ CA പഠനത്തിലേക്ക് 42 വയസ്സു കഴിഞ്ഞ ഒരു വീട്ടമ്മ കടന്നു വരുമ്പോഴുള്ള ആശങ്ക ആലോചിച്ചാൽ മതി. പത്മാവതി മടിച്ചു നിന്നു. തൽക്കാലം MComന് ചേർന്ന് സമാന്തരമായി CAക്ക് ശ്രമിക്കാം എന്ന നിർദ്ദേശമാണ് CVS മണി നൽകിയത്. ഒടുവിൽ 45-ാം വയസ്സിൽ പത്മാവതി ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സിന് ചേർന്നു. പാസ്സാകുമ്പോൾ പ്രായം 50. ഓരോ പേപ്പറും കഠിന കടമ്പയായ CAയിലെ എല്ലാ പേപ്പറും ആദ്യ ശ്രമത്തിൽ തന്നെ മറികടന്നാണ് പത്മാവതി ആ ചരിത്ര വിജയം നേടിയത്. അപ്പോഴേക്ക് 3 മക്കളുടെ അമ്മയായിരുന്നു അവർ. കുട്ടികളുടെയും കുടുംബത്തിന്റെയും എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടുതന്നെ CA പോലൊരു ശ്രമകരമായ പഠനപാതയിൽ വിജയിച്ച പത്മാവതി അന്നല്ല ഇന്നും ഒരത്ഭുതമാണ്. അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും പഠനം നടക്കുമായിരുന്നു. അതിനായി ചുമരിൽ കുറിപ്പുകൾ എഴുതിയിട്ടു. വീടിനകത്ത് നടക്കുമ്പോഴൊക്കെ പഠിത്തം മുന്നേറി. അയൽവാസികളുമായി പോലും ഇടപെടലൊഴിവാക്കാൻ വീട് പൂട്ടിയിട്ട് പഠിച്ച സമയം പോലുമുണ്ടെന്ന് പത്മാവതി പറഞ്ഞിട്ടുണ്ട്. MComും CAയും സമാന്തരമായി പഠിച്ചതിന്റെ വെല്ലുവിളിയായിരുന്നു മറ്റൊന്ന്. ഒരേ ദിവസം MComിന്റെയും CAയുടെയും പരീക്ഷകൾ എഴുതേണ്ടി വന്നിട്ടുണ്ട്.
ചില ദിവസങ്ങളിൽ വീട്ടിൽ ബന്ധുക്കൾ താമസിക്കാൻ വരും. അവർക്ക് ഭക്ഷണമുണ്ടാക്കി വെച്ചിട്ട് വേണം പരീക്ഷാ ഹാളിലേക്ക് ഓടാൻ. സമീപത്തെ സംഗീത സംഘത്തിൽ സജീവമായിരുന്ന പത്മാവതി പഠനത്തിരക്കിനിടയിൽ അവിടെയും പങ്കെടുക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. അമ്മയുടെ വിജയവഴി പിന്തുടർന്ന് ഇളയ മകനും CA profession സ്വീകരിച്ചു. ആദായ നികുതി വകുപ്പിൽ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന ഭർത്താവ് ഇ ഹരിഹരന്റെ പിന്തുണയില്ലായിരുന്നുവെങ്കിൽ തനിക്ക് പ്രായത്തെ തോൽപ്പിച്ച വിജയങ്ങളൊന്നും സാധ്യമാകില്ലായിരുന്നുവെന്ന് പത്മാവതി പറയാറുണ്ട്. 73-ാം വയസ്സിൽ 98% മാർക്കോടെ സംസ്കൃത ഭാരതി പരീക്ഷ കൂടി ജയിച്ച് പ്രായത്തെ തോൽപ്പിക്കാൻ മനോബലത്തിന് സാധിക്കുമെന്ന് വീണ്ടും പത്മാവതി തെളിയിച്ചു. പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, വിജയം നിങ്ങളെ കൈവിടില്ല. പത്മാവതിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത് ഈ വാചകം മാത്രമാണ്. ഇത് വായിക്കുന്നവർ തിരിച്ചറിയുക, നിശ്ചയദാർഢ്യത്തിന്റെ വഴി വിജയത്തിലേക്കുള്ളത് മാത്രമാണ്. പത്മാവതിക്ക് സാധിക്കുമെങ്കിൽ നമുക്കും സാധ്യമാണ് എന്ന കാര്യം നാം തിരിച്ചറിയണം. അതിന് നല്ല മൈൻഡ് സെറ്റ് വേണം. സ്ഥിരോത്സാഹവും ലക്ഷ്യബോധവും വേണം. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള തൻ്റേടം വേണം. നിരന്തരമായ പഠനത്തിലൂടെയും വായനയിലൂടെയും ഈ ഗുണങ്ങളൊക്കെ ആർജിക്കുമ്പോൾ നമ്മുടെയും വിജയപഥം അനായാസമാകുമെന്നാണ് പത്മാവതിയുടെ ജീവിതം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745555627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയ ഒരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.